അപ്പോൾ ഗുഡ് മോർണിംഗ് ഗായ്സ്. നമ്മൾ രാവിലെ തന്നെ നമ്മുടെ ബൈക്ക് തിരിച്ച് നമ്മൾ ആദ്യം കാണിച്ച ഷോറൂമിൽ കൊണ്ടു കൊടുക്കാൻ പോവാണ്. ഇന്നലെ നമ്മൾ കാണിച്ചിടത്തുനിന്ന് അവിടെ സ്പെയർ സ്റ്റോക്കില്ല. അതായത് ഇതിന്റെ ഷോറൂമിൽ എന്താ ECU ആ സാധനം സ്റ്റോക്കില്ല. അവർക്കത് ഓർഡർ ചെയ്ത് എത്തിച്ചിട്ട് വേണം. ഏകദേശം 10 മുതൽ 15 ദിവസം വരെ താമസം ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ അല്ലപ്ര സർവീസ് സെൻറ്ററിലാണെങ്കിൽ ഈ സാധനം സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടെ കേട്ടാന്ന് കരുതി നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് രാവിലെ തന്നെ. ഇല്ലേ, വണ്ടിയുടെ ആക്സിലേഷൻ ഒന്നും ചെയ്തിട്ടില്ല. ഗിയറിൽ, സെക്കൻഡ് ഗിയറിലാണ്. ഗിയറിലിട്ട് വെച്ചിട്ടായിരുന്നു. ആക്സിലേഷൻ ചെയ്യുന്നില്ല. അവിടെ നോക്കിയാൽ പോണേ, താനേ പോവുകയാണ്. അടിച്ചടിച്ചടിക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എത്ര പെട്ടെന്ന് ക്ലിയർ ചെയ്യണം. അപ്പോൾ നമ്മൾ നേരെ അല്ലപ്ര ഷോറൂം സർവീസ് സെൻറ്ററിലേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ അല്ലപ്ര ഓട്ടോ ക്രാഫ്റ്റിലെത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് കയറ്റി നോക്കാം എന്താ അവസ്ഥ എന്നുള്ളത്, എത്രയാണ് കോസ്റ്റ് വരുന്നുള്ളത് ചെക്ക് ചെയ്തിട്ട് അറിയാം. ഇവിടെയുള്ള പയ്യന്മാർ ചെക്ക് ചെയ്യണുണ്ട്. എന്തോ ഒരു മിഷൻ, ഒരു മീറ്റർ കണക്ട് ചെയ്തുകൊണ്ട് ചെക്ക് ചെയ്യാണ്. EC എന്ന് പറഞ്ഞ സാധനം പോയതാണെന്നാണ് ഇവർ പറയണത്. അപ്പോൾ അതിന് ഏകദേശം 4800 ആ റേഞ്ചിൽ കോസ്റ്റ് വരുന്നുണ്ട്. ഏതായാലും മാറ്റല്ലാണ്ട് വേറെ നിവൃത്തിയില്ല. ഇതാണ് അതിൻ്റെ ബോക്സ്. അവർ മാറ്റി ഏകദേശം നാളത്തേക്ക് വേണ്ടി റെഡിയാക്കി വെക്കുന്നുണ്ട്. ബാക്കി അപ്ഡേഷൻ വഴി അറിയിക്കാം.